കാര്യങ്ങൾ നിങ്ങൾക്ക് ദോഷം വരുന്ന ഒന്നും ചെയ്യില്ല. നിങ്ങൾക്ക് അതിഗംഭീരമായൊരു സമ്മാനം തൊട്ട് പുറകെ വരുന്നുണ്ട്. ഇപ്പം പറയത്തില്ല, 2 ദിവസം കഴിഞ്ഞേ പറയുള്ളൂ. മാധ്യമങ്ങളോട് കാണാം. നിങ്ങളെ നല്ല കേരളത്തിലെ മുഴുവൻ ആളെ ഞെട്ടിക്കുന്ന ചില സംവിധാനങ്ങൾ KSRTCയിൽ വരുന്നുണ്ട്. ജീവനക്കാർക്ക് കാത്തിരിക്കാം. നിങ്ങൾക്ക് സന്തോഷിക്കാൻ വകയുള്ള കാര്യമായിരിക്കും, ഏറെ വിഷമമുള്ള കാര്യമൊന്നുമല്ല.
അതേ kb Ganesh കുമാറെ, നിങ്ങളൊരു സംഭവമാണ്, നിങ്ങളൊരു മനുഷ്യസ്നേഹിയാണ്. നമിച്ചു. ദൈവങ്ങളുടെ ഫോട്ടോയ്ക്കൊപ്പം നിങ്ങളുടെ ഫോട്ടോയും KSRTC ജീവനക്കാർ അവരവരുടെ വീടുകളിൽ വെച്ചിട്ടുണ്ടാവും. നിങ്ങൾക്കേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയും. നിങ്ങൾ പത്തനാപുരംകാർക്കൊരു അഭിമാനമാണ്. പത്തനാപുരംകാർക്ക് മാത്രമല്ല, Kerala ജനതയ്ക്കൊരു അഭിമാനം. പ്രിയ ഗണേഷ് കുമാറെ, ഈ മഹത്തായ പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് പെൻഷനായിട്ടുള്ള കുറച്ച് പാവപ്പെട്ട ആളുകൾ സമയത്ത് പെൻഷൻ കിട്ടാതെ നരകജീവിതം നയിക്കുന്നുണ്ട്. ജീവൻ നിലനിർത്താൻ മരുന്നുകൾ പോലും വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അവർക്ക് 15 വർഷം മുൻപുള്ള പെൻഷനാണ് ഇപ്പോഴും കിട്ടുന്നത്. താങ്കൾ ഈ പറയുന്ന പെൻഷൻകാർക്ക് കൃത്യമായി പെൻഷൻ കൊടുക്കണം. അതിനുള്ള നടപടികൾ കൈക്കൊള്ളാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുണ്യം കിട്ടും. അവരും നിങ്ങളുടെ ഫോട്ടോ ദൈവത്തോടൊപ്പം അവരുടെ പൂജാമുറിയിൽ വെക്കും. പ്ലാറ്റ്ഫോമിൽ കയറി നിന്ന് ഗീർവാണം അടിക്കാൻ ആരെ കൊണ്ട് കഴിയും? നിങ്ങൾക്കതിൽ ഡോക്ടറേറ്റ് ഉണ്ട്. പലതവണ നിങ്ങൾ തെളിയിച്ചിട്ടുള്ളതാ. നിങ്ങൾ മന്ത്രിയായി ഇപ്പോൾ ചുമതലയേറ്റിട്ട് ഒരു വർഷം കഴിയുന്നു. നിങ്ങൾ ആദ്യം കയറിയ സമയത്ത് പറഞ്ഞതാ എല്ലാ മാസവും 1-ാം തീയതി ജീവനക്കാർക്ക് ശമ്പളം നൽകുമെന്ന്. ആ വാക്ക് പാലിക്കാൻ നിങ്ങൾക്ക് ഒരു വർഷം വേണ്ടി വന്നു. നിങ്ങൾ ഈ ചുമതലയേറ്റിട്ട് ഈ മാസമല്ലേ 1-ാം തീയതി ശമ്പളം കൊടുത്തത്? 1-ാം തീയതിക്ക് മുമ്പ്, അതായത് 30-ാം തീയതി. അതൊക്കെ പോട്ടെ, അതൊക്കെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നിങ്ങൾ പറയുന്നു ജീവനക്കാരെ കരുതാൻ ഇൻഷുറൻസ് ഏർപ്പെടുത്തുന്നുവെന്ന്.
കഴിഞ്ഞ മാസം 30-ാം തീയതി തന്നെ ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞു. ഇതെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള കഠിനമായ ചില പരിശ്രമങ്ങളുടെയും ചില പദ്ധതികളുടെയും ഭാഗമാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് KSRTC ജീവനക്കാർക്ക് ഏറ്റവും സന്തോഷം പകരുന്ന ഒരു പ്രഖ്യാപനം നടത്താനാണ് ഞാൻ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ കാണുന്നത്. കേരളത്തിന്റെ മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റും ഇല്ലാത്തതുപോലെയുള്ള ഒരു പദ്ധതി KSRTC ജീവനക്കാർക്ക് വേണ്ടി KSRTCയിലെ സ്ഥിരം ജീവനക്കാരായ 22,095 പേർക്കും ഗുണം കിട്ടുന്ന ഒരു പദ്ധതിയാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. ഈ പദ്ധതി KSRTCയും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും ചേർന്നുകൊണ്ട്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നാണ് നമ്മൾ 100 കോടി രൂപ ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് ഇപ്പോൾ ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ശമ്പളം കൊടുക്കുന്ന ഒപ്പം തന്നെ അവരുമായി ഞങ്ങളൊരു എഗ്രിമെൻറ്റിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. KSRTC ജീവനക്കാർക്ക് ഒരു വലിയ ഇൻഷുറൻസ് പാക്കേജാണ് പ്രഖ്യാപിക്കുന്നത്. വ്യക്തിഗതമായൊരു അപകടത്തിൽ KSRTC ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരനോ ജീവനക്കാരിയോ ആക്സിഡൻറ്റിൽ മരിക്കുകയാണെങ്കിൽ 1 കോടി രൂപ അവർക്ക് കുടുംബത്തിന് ലഭിക്കും.
എയർ ആക്സിഡൻ്റ് ആണെങ്കിൽ 1 കോടി 60 ലക്ഷം രൂപ വരെ ലഭിക്കും. സ്ഥിരമായ പൂർണ്ണ വൈകല്യം അപകടത്തിൽപ്പെട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്കും 1 കോടി രൂപ ലഭിക്കും. ഇത് KSRTCയിലെ 22,095 സ്ഥിരം ജീവനക്കാർക്കും ലഭ്യമാകും.
കേട്ടല്ലോ, നല്ലതാ, വേണം. അതിൽ വല്ല ചതിയുമുണ്ടോ എന്ന് ഇനി പരിശോധിക്കണം. നിങ്ങൾ ജീവനക്കാർക്ക് ഇൻഷുറൻസ് കൊടുക്കുന്നതോടൊപ്പം യാത്രക്കാർക്ക് എന്തുകൊണ്ട് ഇൻഷുറൻസ് നൽകുന്നില്ല? നിങ്ങൾ ആദ്യം നിങ്ങളുടെ ബസ്സുകൾ ഇൻഷുറൻസ് ചെയ്ത് യാത്രക്കാരെയും പൊതുജനങ്ങളെയും രക്ഷിക്കേ. ഓരോ ദിവസവും എത്രയെത്ര പേരാണ് KSRTC bus ഇടിച്ച് മരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? അപകടത്തിൽ ഒരു ജീവനക്കാരൻ മരിച്ചാൽ 1 കോടി അവന്റെ കുടുംബത്തിന് കിട്ടും. നല്ല കാര്യം. അതേസമയം യാത്രക്കാരനോ പൊതുജനമോ മരിച്ചാൽ ഗോവിന്ദ. ഇനി എൻ്റെ ഒരു സംശയം, 1 കോടിക്ക് വേണ്ടി ഒരു ജീവനക്കാരൻ മനഃപൂർവ്വം അപകടം ഉണ്ടാക്കിയാലോ? അങ്ങനെയായാൽ ഈ വാഹനത്തിൽ ഇരിക്കുന്നവർക്ക് എന്ത് കിട്ടും? ആനമുട്ട കിട്ടും, അല്ലേ? അതല്ലേ സ്ഥിതി? അതുപോലെ KSRTCയിൽ സ്ഥിരം ജീവനക്കാർ മാത്രമല്ല, താൽക്കാലിക ജീവനക്കാരും ആയിരക്കണക്കിനുണ്ട്. അവർ മനുഷ്യരല്ലേ? ഒരുപക്ഷേ ഈ താൽക്കാലിക ജീവനക്കാരാണ് സ്ഥിരം ജീവനക്കാരെക്കാൾ കൂടുതൽ ജോലി വരെ ചെയ്യുന്നത്. അവരെ എന്താ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്താത്തത്? അവർക്കും കുടുംബവും ഒക്കെ ഉള്ളതല്ലേ? അവരുടെ ജീവനും വിലയുള്ളതല്ലേ? അവരുടെ രക്തവും ചുവപ്പ് നിറമല്ലേ? ഈ വേറുകൃത്യം നിങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അവരോടുള്ള ചിറ്റമ്മ നയം. അങ്ങയുടെ പിതാവ് R Balakrishna Pillai മന്ത്രിയായിരുന്നപ്പോൾ അന്നത്തെ ഒരു ട്രേഡ് യൂണിയൻ സമരം പൊളിക്കാനാണ് എംപാനൽ ജീവനക്കാരെ ജോലിക്കെടുത്ത്, അതായത് എംപാനൽ ജീവനക്കാരെന്നും പറഞ്ഞ് താൽക്കാലിക ജീവനക്കാരെ ജോലിക്കെടുത്ത് വണ്ടി ഓടിച്ചത്. ആ സമരത്തെ നേരിടാൻ അവരെ 10ഉം 20ഉം വർഷം ജോലി ചെയ്യിച്ച ശേഷം 25-30 വർഷം പലരും പിരിഞ്ഞുപോയി. ബാക്കിയുണ്ടായിരുന്ന കുറെ പേരെ 2011 ഐക്യ ജനാധിപത്യ മുന്നണിയാണ് സ്ഥിരപ്പെടുത്തിയത്. അവരുടെ കഷ്ടപ്പാടുകൾ നിങ്ങൾക്കറിയില്ലല്ലോ. പലപ്പോഴും നിങ്ങൾ മുൻപും മന്ത്രിയായിരുന്നപ്പോൾ അവരെയൊക്കെ ചവിട്ടി മെതിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പിന്നാലെ അവർ ഞങ്ങളെ സ്ഥിരപ്പെടുത്തണം, ഞങ്ങളെ സ്ഥിരപ്പെടുത്തണമെന്നും പറഞ്ഞ് എത്രയോ തവണ നിവേദനങ്ങളും പരിവേദനങ്ങളുമായിട്ടൊക്കെ നിങ്ങളുടെ പിറകെ വന്നിട്ടുണ്ട്. നിങ്ങൾ അന്നെല്ലാം ഈ നായ്ക്കൾക്ക് എല്ലും കഷ്ണം ഇട്ട് കൊടുക്കുന്നത് പോലെ നിങ്ങൾ 1 രൂപ അവർക്ക് കൂട്ടിക്കൊടുത്തോ? ഇല്ല, നിങ്ങൾ കൂട്ടിക്കൊടുത്തിട്ടില്ല. അന്ന് നിങ്ങളുടെ പിതാവ് 50 രൂപ ശമ്പളത്തിനാണ് അവരെ KSRTCയിൽ താൽക്കാലിക ജീവനക്കാരായിട്ട് നിയമിച്ചത്. ആ 50 രൂപ അല്ലാതെ 60 രൂപ നിങ്ങൾ കൊടുത്തിട്ടില്ല. നിങ്ങൾ മുൻപ് മന്ത്രിയായിട്ട് എടുത്തിട്ടുണ്ടല്ലോ ഈ KSRTC. 1 രൂപ കൂട്ടിക്കൊടുത്തിട്ടുണ്ടോ? ഇല്ല.
അങ്ങനെ 2011 സ്ഥിരപ്പെട്ടവർ ഇപ്പോഴും സർവീസിലുണ്ട്. അതൊക്കെ ഓർമ്മിപ്പിച്ചാൽ ഒരുപാട് പറയുവാനുണ്ട്. അന്നും ജോലിക്കാരെ സ്വന്തം നിലനിൽപ്പിനായി ഉപയോഗിച്ചിട്ട് കറിവേപ്പില പോലെ എടുത്തു കളയും. എത്രയോ കുടുംബങ്ങൾ അങ്ങനെ നരകയാതന അനുഭവിച്ചിട്ടുണ്ട്. ഒരാനുകൂല്യവുമില്ലാതെ എത്രയോ പേർ കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇൻഷുറൻസ് പദ്ധതി കൊള്ളാം. ഒരു ജീവനക്കാരൻ മരണപ്പെട്ടാൽ കുടുംബം അനാഥമാകാതിരിക്കാൻ നല്ലൊരു പദ്ധതിയാണ്. അതുപോലെ ജീവനക്കാരുടെ DA എവിടെ പോയി? KSRTC ജീവനക്കാർക്ക് മാത്രം 1% പോലും DA ഇല്ല. മറ്റ് സർക്കാർ ജീവനക്കാർക്കെല്ലാം DA നൽകുന്നുണ്ട്. ഓർമ്മിപ്പിച്ചെന്ന് മാത്രം. ഞാൻ ഈ പറഞ്ഞുകൊണ്ട് എന്നെ പൊങ്കാലയിടാൻ വരരുത്. ഇനിയും ഒരുപാട് പറയാനുണ്ട്. ഒരു 10 എപ്പിസോഡിൽ തീരാത്ത കാര്യങ്ങൾ പറയാനുണ്ട്. KSRTC കുറിച്ചും KSRTC ജീവനക്കാരെ കുറിച്ചും MLA കുറിച്ചും ഇനി ഒരിക്കൽ പറയാം ബാക്കി കാര്യങ്ങൾ.